തൊടുപുഴ ന്യൂമാൻ കോളേജ് അധ്യാപകൻ പ്രൊഫസർ ടി ജെ ജോസഫിന്റെ കൈപ്പത്തി വെട്ടിയ കേസിലെ പ്രതിക്ക് ഒളിത്താവളമൊരുക്കിയ പ്രതിയും കസ്റ്റഡിയിൽ. ഇരിട്ടി വിളക്കോട് സ്വദേശി സഫീറിനെയാണ് എൻ ഐ എ സംഘം പിടികൂടിയത്. തലശ്ശേരി കോടതി പരിസരത്ത് നിന്നും വ്യാഴാഴ്ചയാണ് പ്രതിയെ പിടികൂടിയത്.
പതിമൂന്ന് വർഷം മുമ്പ് കേരളത്തെയാകെ ഞെട്ടിച്ച കൈവെട്ട് കേസിൽ ഒന്നാം പ്രതിയായ സവാദിനെ ഈ വർഷം ജനുവരിയിലാണ് മട്ടന്നൂരിൽ നിന്ന് എൻ ഐ എ സംഘം അറസ്റ്റ് ചെയ്തത്. സവാദിന് ഒളിത്താവളം ഒരുക്കിക്കൊടുത്തത് ആരെന്ന അന്വേഷണവും എൻ ഐ എ നടത്തിയിരുന്നു. ഇരിട്ടി വിളക്കോട് സ്വദേശി സഫീറാണ് ഇതിന് പിന്നിലെന്ന് കണ്ടെത്തിയതിന്റെ അടിസ്ഥാനത്തിൽ പ്രതിക്കായി അന്വേഷണം നടന്നുവരികയായിരുന്നു. രണ്ടായിരത്തി പത്ത് ജൂലൈയിലാണ് തൊടുപുഴ ന്യൂമാൻ കോളേജിലെ അധ്യാപകനായ പ്രൊഫസർ ടി ജെ ജോസഫിന്റെ കൈ മതനിന്ദ ആരോപിച്ച് വെട്ടിമാറ്റിയത്. സവാദാണ് ഈ ക്രൂരകൃത്യം നടത്തിയിരുന്നത്. ഇതിനുശേഷം ഒളിവിൽ പോയ സവാദ് വേഷവും പേരും മാറ്റിയാണ് പല സ്ഥലങ്ങളിലും ഒളിവിൽ കഴിഞ്ഞിരുന്നത്. കാസർകോട്, കണ്ണൂർ ജില്ലകളിലായി പല സ്ഥലത്തും ഒളിവിൽ കഴിഞ്ഞു. പ്രതി പിടിയിലായപ്പോൾ തന്നെ ഒളിത്താവളം ഒരുക്കിയവരും ഉണ്ടാകാമെന്ന് അന്വേഷണ സംഘം ഉറപ്പിച്ചിരുന്നു. സഫീർ തലശ്ശേരി കോടതി പരിസരത്ത് എത്തിയപ്പോഴാണ് വ്യാഴാഴ്ച ഉച്ചയ്ക്ക് രണ്ടു മണിയോടെ കസ്റ്റഡിയിലെടുത്തത്. സഫീറിനെ ഉടൻ തന്നെ എൻ ഐ എ സംഘം എറണാകുളത്തേക്ക് കൊണ്ടുപോവുകയും ചെയ്തു. വിശദമായ ചോദ്യം ചെയ്യലിന് ശേഷമായിരിക്കും അറസ്റ്റ് രേഖപ്പെടുത്തുക. News bureau, Kannur.